Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. നമ്മുടെ ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ തങ്കമണി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മൾട്ടി ബ്രാൻഡ് സ്റ്റോറാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് ഡയറക്റ്റ്ലി വന്ന് പർച്ചേസ് ചെയ്യാം. മെയിനായിട്ട് കുർത്തീസ് ആൻഡ് കുർത്തി സെറ്റ്സിൻ്റെ കളക്ഷൻസ് നമുക്കുള്ളത് കേട്ടോ. ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ വെബ്സൈറ്റ് ഉണ്ട്, WhatsApp ഉണ്ട്. ഡെസ്പാച്ച് വരുന്നത് മൺഡേ ആയിരിക്കും. വെബ്സൈറ്റ് ആണെങ്കിൽ നമ്മൾ ഒട്ടും ഡിലേ ഇല്ല, മൺഡേ മോർണിംഗ് തന്നെ ഡെസ്പാച്ച് ചെയ്യും. WhatsApp പിന്നെ ഓർഡറൊക്കെ എടുത്ത് ഈവനിങ് ആയിട്ട് പിന്നെ ട്യൂസ്ഡേയിലേക്കൊക്കെ ആയിരിക്കും ഡെസ്പാച്ച് വരുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ വരുന്നത് കയ്യിൽ ഒതുങ്ങുന്ന വിലയ്ക്ക് ഹക്കോബ കോട്ട് സെറ്റ് ആണ് കേട്ടോ. ടോപ്പ് വരുന്നത് ഹക്കോബ ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പിന്റെ ഫ്രണ്ട് ആൻഡ് ബാക്കിൽ ഹക്കോബ കട്ട് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. കോട്ടൺ ആണ്. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് ഏതൊരു പാറ്റേണിലും ലേസ് വർക്ക് കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പം നമ്മളും ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നെക്ക് പാറ്റേണിലും ലേസ് വർക്കാണ് ചെയ്തേക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക് ആൻഡ് സൈഡ് പോക്കറ്റ്സ്. സാൻഡൂൺ അല്ല, നല്ല ക്വാളിറ്റി കൂടിയ റിയൽ കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന കോട്ടൺ ബോട്ടമാണ് കേട്ടോ. അത് നല്ല ലെങ്തി ആയിട്ടുള്ള ബോട്ടമാണ്. ഇതാ ഇത്രയും ലെങ്ത് ഉണ്ട്. 39 ലെങ്ത് കിട്ടും നമുക്ക് ബോട്ടത്തിന്. ടോപ്പ് ലെങ്ത് വരുന്നത് 46 ആണ്. വൈബ്രന്റ് കളറാണ്, മസ്റ്റാർഡ് യെല്ലോ. പ്രൈസ് വരുന്നത് 699, free delivery. Colours നമുക്ക് വേഗം കണ്ടുപോകാം. സെക്കൻഡ് ഷെയ്ഡ് നല്ല മനോഹരമായ ഒരു റെഡ് ഷെയ്ഡാണ്. ചില്ലി റെഡ് അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഉദിച്ച് നിൽക്കുന്ന ഒരു ഷെയ്ഡല്ല. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. Different type of hakoba cut work ആണ് ചെയ്തേക്കുന്നത്. ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വൈഡ് ആയിട്ടുള്ള V neck, 3/4 sleeve, sleeve എൻഡിലേക്കും ആ ഒരു ലേസ് വർക്കാണ്. ബോട്ടം പീസ് നല്ല കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ബോട്ടം. ബോത്ത് ഫ്രണ്ട് ആൻഡ് ബാക്കിൽ. ഫ്രണ്ടിൽ ഇലാസ്റ്റിക് ഇല്ല, പടിയാണ്. സോ അതിങ്ങനെ ഒതുങ്ങി നിൽക്കാൻ ഹെൽപ്പ് ചെയ്യും. ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡ് പോക്കറ്റ്സ്. നല്ല കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ല കളറാണ്, ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. Beautiful teal blue colour. നല്ല ഹക്കോബ കട്ട് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന side slitted straight cut cotton kurtis, cotton bottom. വളരെ അഫോർഡബിൾ പ്രൈസാണ്. അപ്പോൾ ടീൽ ബ്ലൂ ഷെയ്ഡ് പ്രൈസ് വരുന്നത് 699. Next colour shade വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡ്. നല്ല കളേഴ്സാണ് കേട്ടോ. എല്ലാം നല്ല നല്ല കളറുമാണ്. പിന്നെ ഇതിൻ്റെ അകത്തൊന്നും നമ്മൾ എന്നാ പറയുന്നത് ക്വാളിറ്റി ഒന്നും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. കയ്യിൽ ഒതുങ്ങുന്ന വിലയ്ക്ക് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് എപ്പോഴും കോട്ടൺ ആണ്. ഇനി ചൂടങ്ങ് വരാൻ പോവാണ്. അപ്പോൾ കോട്ടൻ്റെ കംഫർട്ട് വേറെ ഒരു ഫാബ്രിക്കിനും തരാൻ പറ്റത്തില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. Lavender shade, S to XXL, 699. Next colour കണ്ടോ? നല്ല darkest version of navy blue ആണേ.
കോട്ടൺ ലൈനിങ് തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സോളിഡ് കളേഴ്സാണ് കേട്ടോ. അതായത് ടോപ്പും ബോട്ടവും സെയിം കളറിൽ വരുന്ന നല്ല രസമാണ്. വണ്ണമൊക്കെ ഒതുങ്ങി നിൽക്കും. ട്രൈ ചെയ്യുക. Navy blue shade, 699. അപ്പം നമ്മുടെ ഹക്കോബ കട്ട് വർക്ക് കുർത്തീസിൽ രണ്ട് പാറ്റേൺ റെഡിന് വന്നിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം നമ്മൾ കണ്ടു. രണ്ടാമത്തെ പാറ്റേൺ ഞാൻ വെയർ ചെയ്ത് യെല്ലോയുടെ അതേ പാറ്റേൺ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹക്കോബ കട്ട് വർക്കിൽ മാത്രമേ ഡിഫറൻസ് ഉള്ളൂ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ലേസ് പാച്ച് വി ഷേപ്പിൽ നെക്കിലേക്കും സ്ലീവിന്റെ എഡ്ജിലേക്കും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ആൻഡ് ബാക്കിൽ, ഫ്രണ്ടിന്റെ പടി, ബാക്കിൽ ഇലാസ്റ്റിക് സൈഡ് പോക്കറ്റ്സോട് കൂടിയ ബോട്ടം. ടോപ്പ് ആൻഡ് ബോട്ടത്തിനും കൂടെ വെറും 695, അല്ല സോറി, പ്രൈസ് വരുന്നത് 699, ഫ്രീ ഡെലിവറി. നമ്മുടെ സെക്കൻഡ് കളക്ഷൻ വരുന്നത് നമ്മൾ ഒരുപാട് നാൾ മുന്നേ കൊണ്ടുവന്നിരുന്ന ഒരു വെറൈറ്റി ആയിരുന്നു. ഇട്ടിപ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇതിപ്പോൾ റീസ്റ്റോക്ക് പോലെ നമ്മൾ ചെയ്തേക്കുവാണ്. സ്മോൾ ടു ഡബിൾ എക്സലാണ്. എന്നാ രസമുള്ള കളറാണെന്ന് പറയുന്നത്. നല്ല ഒരു വയലറ്റ് ഷെയ്ഡാണ്. അത്യാവശ്യം ഹെവിയാണ്, എന്നാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് യോക്കിലേക്ക് ചെയ്തേക്കുന്നത്. യോക്ക് പോർഷനിൽ പിൻടെക്സ് കൊടുത്തിട്ട് ഇങ്ങനെ ഓപ്പൺ ആകുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. എ ലൈൻ മോഡലാണ്. ഫുൾ ലെങ്ത് ലൈനിങ് വരുന്നുണ്ട്. ലൈനിങ് ക്രേപ്പ് ലൈനിങ് ആണ്. കുറച്ച് പേര് പറയുന്നുണ്ട് ലൈനിങ് ഏതാന്ന് പറയണമെന്നേ. ഇതിന്റെ കൂടെ കൊണ്ട് കോട്ടൺ വെച്ച് കഴിഞ്ഞാൽ ഇത് സ്റ്റിഫായി പോകും. ശരിക്കും ഇത് ഫ്ലോയി ആയിട്ട് കിടക്കുന്ന ബെർലിൻ കോട്ടൺ ഫാബ്രിക് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചൂടൊന്നും എടുക്കത്തില്ല. നല്ല കംഫർട്ടബിൾ മെറ്റീരിയൽ ആണ്. 3/4 സ്ലീവ്, ബാക്ക് സൈഡ് വരുന്നത് A line. Violet shade try ചെയ്ത് നോക്കുക. പ്രൈസ് വരുന്നതും കയ്യിൽ ഒതുങ്ങുന്ന റേറ്റേ ഉള്ളൂ, 679. സിമ്പിൾ ആൻഡ് സൂപ്പർ ആയിട്ടുള്ള ഔട്ട്ലുക്ക്. അപ്പോൾ സെക്കൻഡ് കളർ ഷെയ്ഡ് ഒന്ന് നോക്കിയേ. നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ പിങ്ക്, ഒരു ഷാമ്പെയിൻ പിങ്ക്, അങ്ങനത്തെ അതിന്റെ ഒരു ഡാർക്കസ്റ്റ് വേർഷനാണ്. ട്രൈ ചെയ്ത് നോക്കുക. 679. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് റെഡ് റാണിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഫങ്ഷണൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളറാണ്. നമുക്ക് നല്ലതായിട്ട് എന്നാ പറയുക, നമ്മുടെ സ്കിൻ കളർ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു കളറാണ് ഈ ഒരു ഷെയ്ഡ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അതിനോട് കൂടി കട്ട് ബീഡ്സിന്റെ ഒക്കെ വർക്ക് വന്നപ്പോൾ നല്ല രസമുണ്ട്. റാണി പിങ്ക് ഷെയ്ഡ് അല്ലെ, ഒരു പടിയും കൂടെ റെഡ് റാണി ഷെയ്ഡിലേക്ക് പോകുന്ന കളറാണ്. 679, ഫ്രീ ഡെലിവറി. അപ്പോൾ അടുത്ത കാണാൻ പോകുന്ന നല്ല അടിപൊളി ഒരു ഐറ്റം ആണ് കേട്ടോ. അത്യാവശ്യം റേറ്റ് ഉണ്ട്, പക്ഷേ അതിന്റെ ക്വാളിറ്റി അടിപൊളിയാണ്. പേസ്റ്റൽ ചാർട്ടിലാണ് വന്നേക്കുന്നത്. നല്ല ഹാൻഡ്ലൂം ആണ് കേട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. സൗത്ത് കോട്ടൺ ഫാബ്രിക്കിലേക്ക് കംപ്ലീറ്റ്ലി കൈത്തറി ഹാൻഡ്ലൂം ആയിട്ട് വന്നിരിക്കുന്ന റിയൽ കോട്ടൺ. ഇതാണ് റിയൽ കോട്ടൺ, ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലാർജ് ആണ് ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കറക്റ്റ് ഫിറ്റിങ്സ് ആണ്. റിലാക്സ് ആയിട്ട് കിടക്കേണ്ട ഒരു സൈസ് കൂട്ടിയെടുക്കുക. പിന്നെ ഒരു കോളർ നെക്ക് കൊടുത്തിട്ട് സെൻറ്ററിലേക്ക് ഇങ്ങനെ നമ്മുടെ പോട്ട്ലീസ് കൊടുത്തിട്ടുണ്ട്. യോക്കിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് പടിയുണ്ട്. ഈ വന്നിരിക്കുന്ന ഒക്കെ പ്രിന്റ് അല്ല കേട്ടോ, ഇത് വീവിങ് ആണേ. അപ്പം ഇങ്ങനെ വീവ് ചെയ്ത് വരുന്ന കളക്ഷന് നമുക്ക് അത്യാവശ്യം കസ്റ്റമേഴ്സ് ഉണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടെ കൂടിയ വീവ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ്. ലെങ്തി ആയിട്ടുള്ള ബോട്ടമാണ് കേട്ടോ. അത് അത്രയും നല്ല ലെങ്തി ആയിട്ടുള്ള bottom and top and bottom സെറ്റാണ്.
ട്രൈ ചെയ്ത് നോക്കുക. കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വെയർ ചെയ്യാം. കംപ്ലയിൻസ് ഒന്നും ഉണ്ടാകത്തില്ല. Small to double XL, 940, free delivery. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. അപ്പം നമുക്കിനി കളേഴ്സ് വേഗം കണ്ടുപോവാവേ. ഇതൊരു പേസ്റ്റൽ ബ്ലൂ, പേസ്റ്റൽ ബ്ലൂ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഡാർക്ക് ബ്ലൂ തന്നെയാണ്. എന്നാൽ ഭയങ്കരമായി അങ്ങനെ ഡാർക്കസ്റ്റ് വേർഷൻ ഓഫ് ബ്ലൂ അല്ല, ഹാൻഡ്ലൂംസിൽ വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ് ഉണ്ടല്ലോ. അപ്പം നല്ല ഭംഗിയുള്ള blue shade, real south cotton handloom ആണ് ചെയ്തേക്കുന്നത്. കോട്ടൺ ലൈനിങ് ആണ്. ട്രൈ ചെയ്ത് നോക്കുക. 940. നെക്സ്റ്റ് വൺ ഒന്ന് നോക്കി, എന്നാ രസമാണെന്നറിയോ? നല്ലൊരു ഫ്യൂഷ്യ പിങ്ക് ഷെയ്ഡാണ്. റിയൽ ആയിട്ടുള്ള ഹാൻഡ്ലൂമിന്റെ കംഫർട്ട് ഒരു പ്രൊഡക്റ്റിനും തരാൻ പറ്റത്തില്ല. അപ്പം അതിന്റെതായ റേറ്റ് ഉണ്ടാകും. 940 ഒക്കെ നമ്മുടെ പ്രൈസാണ്. 1399 ആണ് ഹാൻഡ്ലൂമിൽ വരുന്ന ഈ പ്രൊഡക്റ്റിന്റെ റേറ്റ്. അതേ സെയിം ഐറ്റം തന്നെയാണ് Milana Designs 940-ക്കൊക്കെ കൊണ്ടുവന്നേക്കുന്നത്. അപ്പം നല്ലൊരു പിങ്ക് ഷെയ്ഡ് ട്രൈ ചെയ്യുക. 940. കണ്ട ഒരു പേസ്റ്റൽ ഗ്രീൻ ആണെങ്കിൽ ഇതെന്ത് രസമുള്ളൊരു ഗ്രീൻ ആണെന്നറിയോ? ഭയങ്കര ബ്യൂട്ടിഫുൾ ഷെയ്ഡ്. ഹാൻഡ്ലൂംസ് ഒക്കെ ശരിക്കും നേരിട്ട് കണ്ട് പർച്ചേസ് ചെയ്യണം, അപ്പോഴാണ് അതിന്റെ ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ, കളറ് ഫീൽ ചെയ്യത്തുള്ളൂ. അപ്പം നല്ല കളറാണ് കേട്ടോ. നല്ലൊരു special green shade, leafy green എന്ന് വേണേൽ പറയാം കേട്ടോ. ഇലപ്പച്ച കളറാണ്. ഫീച്ചേഴ്സ് എല്ലാം നമ്മൾ കണ്ടു. ട്രൈ ചെയ്ത് നോക്കുക. 940, leafy green colour. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ല ജോർജറ്റ് ഫാബ്രിക്കിൽ ജർമ്മൻ സ്റ്റോൺ വർക്ക് സ്റ്റിക്ക് ചെയ്ത് വന്നിരിക്കുന്ന കളക്ഷനാണ്. ഫ്രണ്ട് ആൻഡ് ബാക്കിൽ ഈ ഒരു സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന് മറ്റൊരു ഹൈലൈറ്റ് ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ. നമ്മൾ ഈ ഓർണമെന്റ്സിലൊക്കെ കാണുന്ന അതേ മോഡലിൽ ഇങ്ങനെ ഒരു വർക്കാണ് ഇത് ചെയ്തേക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ഷുഗർ ബീഡ്സ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. 3/4 സ്ലീവ് ഉണ്ട്. അതിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് കുഞ്ഞൊരു ക്രോഷോ ലേസ് പാച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി ഇതിന്റെ കളേഴ്സാണ്. നല്ലൊരു pastel pink shade, S to double XL, 595 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. സ്ലീവ്സ് ഒന്നും ട്രാൻസ്പെറൻസി ഒട്ടുമില്ല കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. 595, party wear georgette കളക്ഷനാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ കളർ. ഇത് നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റോൺ വർക്കാണ്, അങ്ങനെ ഇളകി പോകത്തൊന്നുമില്ല. പിന്നെ നല്ല ഹാൻഡ് വർക്കും, നല്ല ഹാൻഡ് വർക്ക്. ഇതാണ് ക്ലോസർ ഷോട്ട് വരുന്നത്. ഇത് കണ്ടോ, നല്ല നല്ല രീതിയിൽ ആ വർക്ക് ചെയ്തിട്ടുണ്ട്. 595 ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, റാണി പിങ്ക് ഷെയ്ഡ് കേട്ടോ. ബ്യൂട്ടിഫുൾ റാണി പിങ്ക് ഷെയ്ഡ്. ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ജോർജറ്റ് ആണ്. 595, S to double X. Final shade വരുന്നത് ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ്. പെട്ടെന്ന് കണ്ട ഗ്രേ പോലൊക്കെ തോന്നും, പക്ഷേ ബ്ലൂവിന്റെ പേസ്റ്റൽ ചാർട്ടാണ് കേട്ടോ.
Rate 595. അപ്പം നമ്മുടെ ഹോം വെയർ കളക്ഷൻ്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കഫ്താൻ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്, 48+ ലെങ്തിലേക്ക്, 48 അല്ലെങ്കിൽ ഒന്ന് ഒരു 48-50 ഫുൾ ലെങ്ത് നമുക്ക് കിട്ടും. ഇനി ഇത്രയും ലെങ്ത് വേണ്ടാത്തവർക്ക് ജസ്റ്റ് അടിഭാഗം കട്ട് ചെയ്ത് ടക്കിൻ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. കഫ്താൻസ് ആണ്, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കഫ്താൻ. ഹോം വെയർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങ് ഫ്ലെയർ ഇട്ടിട്ടില്ല, നമുക്ക് മാനേജബിൾ ആയിട്ടുള്ള ഒരു ഫ്ലെയർ ആണ് കൊടുത്തേക്കുന്നത്. എൽബോ സ്ലീവ് ആണ്, ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. സ്മോൾ ടു XXL സൈസിന് ഒരുപോലെ യൂസ് ചെയ്യാം. ഫ്രീ സൈസ് ആണ് വന്നേക്കുന്നത്. ഒണിയൻ പിങ്ക് ഷെയ്ഡിൽ വലിയ ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത് കേട്ടോ. കളർ ഡിഫറൻസ് വേഗം കാണാം, ട്രൈ ചെയ്ത് നോക്കുക. 399 free delivery. Madam next colour shade നല്ല ഡാർക്കസ്റ്റ് വേർഷൻ ഓഫ് മെറൂൺ ആണ് കേട്ടോ. ഈ ഒരു കളറൊന്നും കിട്ടത്തേ ഇല്ല, അത്രയ്ക്കും നല്ല. എപ്പോഴും റെഡിഷ് മെറൂൺ ഷെയ്ഡ് നമ്മൾ കോമൺലി കാണുന്നതാണ്. അപ്പം നല്ല മെറൂൺ ഷെയ്ഡ് ട്രൈ ചെയ്യുക. 399. നെക്സ്റ്റ് കളർ ഒന്ന് നോക്കിയേ, ഡാർക്കസ്റ്റ് നേവി ബ്ലൂ ഷെയ്ഡാണ്. ഈ നേവിയുടെ ഒക്കെ കൂടെ ഈ വൈറ്റ് കളറിലുള്ള പ്രിന്റ് വരുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അതിനൊരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യും. 399 എന്ന് പറഞ്ഞാൽ മേക്കിംഗ് ചാർജ് പോലും ഇല്ല. ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ഷെയ്ഡ് എൻ്റെ പൊന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഷെയ്ഡാണ്. പക്ഷേ ഇത് വീഡിയോയിൽ വരില്ല, ഇത് ബ്ലൂ പോലെ ആയിരിക്കും വരുന്നത് അല്ലേടാ? ബ്ലൂ പോലെ വരുള്ളൂ.
ആ, ചെറിയൊരു ബ്ലൂ ടിന്നാ.
ഇത് പീക്കോ ഗ്രീൻ ആണ്. നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ പീക്കോ ഗ്രീൻ ഒന്ന് അടിച്ചു കൊടുത്ത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യട്ടോ. അടിപൊളി കളർ ഷെയ്ഡാണേ. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു രക്ഷയില്ല. ഇതിന് തന്നെ കളർ നമ്മൾ ഇന്നലെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി. നല്ലൊരു കാപ്പി കളർ അല്ലെ ചോക്ലേറ്റ് ഷെയ്ഡ് എന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് കളക്ഷൻ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹോം വെയർ കളക്ഷൻ. ഔട്ട് സൈഡിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും ആ രീതിയിലാട്ടോ ചെയ്തേക്കുന്നത്. ഒരുപാട് നാളായിട്ട് നമ്മൾ ഈ പ്രിന്റഡ് ഫോം മാത്രമേ കൊണ്ടുവരുന്നുള്ളൂ. ഇത് സോളിഡ് കളറാണ്. നല്ല ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വീട്ടിൽ അത്യാവശ്യം മൊബൈലൊക്കെ വെക്കാൻ പറ്റും. അതിലേക്ക് ഒരു അജ്രക് പാച്ച് കൊടുത്തിട്ടുണ്ട്. നെക്കിലേക്കും അജ്രക് പാച്ച് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്, ഭയങ്കര ക്യൂട്ടാണ്. എൽബോ മിഡ് എൽബോ വരെ വരും. 47 ലെങ്ത് ഉണ്ട്. എൻ സൈഡിലേക്ക് ഗ്യാദേഴ്സ് ഉണ്ട്. ടൈസ് കൊടുത്തിട്ടുണ്ട്. സ്മോൾ ടു XXL ഒരുപോലെ ഉപയോഗിക്കാം. ഫ്രീ സൈസ് ആണ്. 399 മാത്രമേ റേറ്റ് ഉള്ളൂ. ബ്യൂട്ടിഫുൾ യെല്ലോ ഷെയ്ഡ്. ഓരോ കളേഴ്സ് ആയിട്ട് ഇനി കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് റെഡ് റാണി ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്. ഈ ഒരു പ്രൈസിന് നിങ്ങളിതൊന്നും മിസ് ചെയ്യില്ല. അടിപൊളി ക്വാളിറ്റിയാണ്, പ്രീമിയം ബ്രാൻഡാണ് റെഡ് റാണി ഷെയ്ഡ്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു പീക്കോ ഗ്രീൻ ഷെയ്ഡാണ്. അതിലേക്കൊക്കെ വെച്ചിരിക്കുന്ന പാച്ച് വർക്ക് ഉണ്ടല്ലോ എൻ്റെ മോനെ, ഒരു രക്ഷയില്ല. നല്ല ക്വാളിറ്റി കോട്ടൺ ആണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക, മടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. ഹൈലി റെക്കമെൻഡഡ് ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു darkest version of chocolate brown എന്നോ വൈൻ എന്നോ ഒക്കെ പറയാം. അപ്പം നമ്മുടെ ഷെയ്ഡ് വരുന്നത് ചോക്ലേറ്റ് ഷെയ്ഡാണ്. എന്ന ചോക്ലേറ്റ് അല്ല, അങ്ങനത്തെ ഒരു നമ്മൾ വെബ്സൈറ്റിൽ ചോക്ലേറ്റ് എന്നായിരിക്കും കേട്ടോ ഇടുന്നത്.
Next shade നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പർപ്പിളിഷ് വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്കസ്റ്റ് നേവി കളറാണേ. അതിൻ്റെ കൂടെ ഒക്കെ വെച്ചിരിക്കുന്ന പാച്ച് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള പാച്ചാണ്. അപ്പം navy shade. Next shade reddish maroon colour കേട്ടോ. റെഡിഷ് മെറൂൺ ഇപ്പം എനിക്ക് എപ്പോഴും കൈ ആദ്യം മഞ്ഞയിലേക്കായിരിക്കും പോകുന്നത്. അങ്ങനെ റെഡിഷ് മെറൂൺ മാത്രം പ്രിഫർ ചെയ്യുന്ന കസ്റ്റമേഴ്സും ഉണ്ട്. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് റെഡിഷ് മെറൂൺ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പർപ്പിളിഷ് വൈൻ ഷെയ്ഡാണ് കേട്ടോ. 399 free delivery. Next shade വരുന്നത് നല്ല രസമുള്ള ഗ്രീൻ കളറാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ. ആ ബോട്ടിൽ ഗ്രീൻ്റെ കൂടെയുള്ള ആ ഒരു ഫ്യൂഷനൊക്കെ നോക്കിയാൽ റെഡ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഫ്രൈഡേ ആൻഡ് സാറ്റർഡേ വീഡിയോയിൽ നിന്നും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട കമൻറ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും വ്യൂവേഴ്സിൽ നിന്നും സെലക്ട് ചെയ്യുന്ന രണ്ട് പേർക്ക് അവരുടെ സൈസിലുള്ള കുർത്തി നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കും. Because ഓരോ കസ്റ്റമറിൻ്റെയും കമൻറ്റാണ് നമ്മുടെ ഗ്രോത്ത് എന്ന് പറയുന്നത്. നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസും പർച്ചേസ് ചെയ്യാൻ പോകുന്നവരുടെ ഓരോരോ ഇൻട്രസ്റ്റും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്സ് ഒക്കെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമുക്ക് തരുന്ന സപ്പോർട്ടിന് നമുക്ക് തരാൻ പറ്റുന്നത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കുഞ്ഞു ഗീവ് അവേസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ കൺസ്റ്റൻ്റ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരെ നമുക്കറിയാം. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. സൺഡേ യൂഷ്വലി നമുക്ക് വീഡിയോ ഉള്ളതാണ്. പക്ഷേ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇനി വീഡിയോ വരുന്നത് മൺഡേ അല്ലെ ട്യൂസ്ഡേ ആയിരിക്കും കേട്ടോ. അപ്പോൾ ശരിയാ, നമ്മൾ WhatsApp ഇൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. Thank you so much. Take care.